wayanad urulpottal ഇൽ മരിച്ച തിരിച്ചറിയാനാകാത്ത 22 ശരീരഭാഗങ്ങൾ പുത്തുമലയിൽ സംസ്കരിച്ചു. സർവമത പ്രാർത്ഥനയോടെയായിരുന്നു സംസ്കാരം. വിശദാംശങ്ങളുമായി എബി തോമസ് ചേരുന്നു. എബി, 22 മൃതദേഹങ്ങളാണ്, അതും തിരിച്ചറിയാനാകാത്ത 22 മൃതദേഹങ്ങളാണ് ഇന്നിപ്പോൾ സംസ്കരിച്ചിരിക്കുന്നത്. എന്തെല്ലാമാണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ? ഒപ്പം തന്നെ ഇന്ന് സൂചിപ്പാറയ്ക്കും പുത്തുമലയ്ക്കും ഇടയ്ക്കാണ് തിരച്ചിൽ നടന്നത്. അത് സംബന്ധമായ വിവരങ്ങളും കൂടി പറയൂ എബി.
അനുപ്രിയ, ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് ഈ പുത്തുമലയിൽ ഇത്തരത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഇന്ന് 22 ശരീരഭാഗങ്ങളാണ് തിരിച്ചറിയാതെ പോയിട്ടുള്ള 22 ശരീരഭാഗങ്ങളുടെ സംസ്കാര ചടങ്ങാണ് അല്പസമയം മുമ്പ് പൂർത്തിയായിരിക്കുന്നത്. സർവമത പ്രാർത്ഥനയോടുകൂടി തന്നെയായിരുന്നു ഈ സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. ഒപ്പം തന്നെ പോലീസിന്റെ ആദരവോടുകൂടി തന്നെ സർവ രീതിയിലുള്ള ആദരവോടും ബഹുമാനത്തോടും കൂടി തന്നെയാണ് ഈ ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടു പോയ എല്ലാവരെയും ഇവിടെ ഈ നിലയിൽ അവരുടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഹാരിസന്റെ ഈ പ്രത്യേകമായിട്ടുള്ള ഈ ഭൂമി അത് സർക്കാർ ഏറ്റെടുത്ത് അവിടെയാണ് ഇതിൻ്റെ ഒരു സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരുന്നത്. എന്തായാലും ആദ്യ ദിവസം ഏതാണ്ട് 65 സെന്റോളം സ്ഥലം, അതിനുശേഷം 25 സെന്റോളം വരുന്ന സ്ഥലം അങ്ങനെ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സംസ്കാര ചടങ്ങുകൾ നടത്തിയിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ഒരുക്കങ്ങൾ ഈ സന്നദ്ധ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് നമ്മൾ ആ സംഭവം ഉണ്ടായ ആ ദിവസം മുതൽ 8ാമത്തെ ദിവസമാണ് ഇതുവരെയും ഒരു തരത്തിലുള്ള ക്ഷീണവും പ്രകടിപ്പിക്കാത്ത നിലയിൽ അവർ രാപകലില്ലാതെ ഉള്ള ഒരു അധ്വാനം തന്നെയാണ് നമുക്ക് ഇവരിൽ നിന്നും കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ സംസ്കാര ചടങ്ങുകൾ ഇത് ഇന്ന് അല്പസമയം മുമ്പ് പൂർത്തിയായി. ഈ സർവമത പ്രാർത്ഥനയോടുകൂടി തന്നെ പൂർത്തിയാക്കുകയായിരുന്നു. ഇതിൽ വളരെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് ഈ സംസ്കാരം, ഈ ചടങ്ങുകളെല്ലാം നടത്തിയിട്ടുള്ളത്, അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം അല്പസമയം മുമ്പ് കെ രാജൻ മിനിസ്റ്റർ നമ്മളോട് വ്യക്തമാക്കിയതും അതുമായി ബന്ധപ്പെട്ട് തന്നെ വിശദീകരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഈ DNA ഉൾപ്പെടെയുള്ള പരിശോധനകളെല്ലാം തന്നെ പൂർത്തിയാക്കിയ ശേഷമാണ് ഇത്തരത്തിൽ ഇത് നടത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ഉറ്റവരായിട്ടുള്ള ആളുകളാണ് ഇവിടെ അവരെ കണ്ടെത്തുന്നതിന് അല്ലെങ്കിൽ അവരെ എവിടെയാണ് സംസ്കരിച്ചിരിക്കുന്നത് എന്ന് അത് കൃത്യമായ രീതിയിൽ കണ്ടെത്തുന്നതിന് വേണ്ടി സാധിക്കുന്ന നിലയിലേക്കാണ് തന്നെയാണ് ഇത്തരത്തിൽ ഈ സംസ്കാര ചടങ്ങുകൾ അതിന്റെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഓരോ നമ്പർ നമുക്ക് ഈ കല്ലുകളിലെല്ലാം തന്നെ കാണാൻ കഴിയും. ആ ഓരോ കുഴിമാടത്തിലും ആ തരത്തിൽ കല്ലുകൾ സ്ഥാപിച്ചു കൃത്യമായ രീതിയിൽ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ട്. ആ നമ്പർ വെച്ച് തങ്ങളുടെ ഉറ്റവരെ തേടി അല്ലെങ്കിൽ അവരെ എവിടെയാണ് സംസ്കരിച്ചിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അത് രക്തപരിശോധനയിലൂടെ തന്നെ ഈ DNA മാച്ചായി കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ വരാനും അത് ആ പ്രാർത്ഥനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നതിനുമൊക്കെ തന്നെ സാധ്യമാകുന്ന നിലയിൽ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിനെ ഒരു ശ്മശാനമായി തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഈ പ്രത്യേകമായി ഏറ്റെടുത്തിരിക്കുന്ന സ്ഥലം അത് ആ നിലയിൽ തന്നെ സംരക്ഷിക്കുമെന്ന് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കുകയും ചെയ്തു. അതനുസരിച്ചുള്ള നടപടികളും എന്തായാലും പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത് അതിന് ഇന്ന് 22, അതിന് തൊട്ട് മുമ്പത്തെ ദിവസം 28, അങ്ങനെ നിരവധിയായിട്ടുള്ള തിരിച്ചറിയപ്പെടാത്തെന്ന് പറയുമ്പോൾ അവർക്കെല്ലാവർക്കും തന്നെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഐഡന്റിറ്റി ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു അപകടത്തിൽ അവർക്ക് ബന്ധുക്കൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത നിലയിൽ അവർ ആ നിലയിലായി പോയി. പക്ഷേ അത് കൃത്യമായ രീതിയിൽ DNA പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണിത് പൂർത്തീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറയേണ്ടത്. ഒപ്പം തന്നെ കേരളം അത് ഈ വേദന സ്വന്തം വേദനയായി തന്നെ കണ്ടുകൊണ്ട് തന്നെയുള്ള ഒരു ഇടപെടൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ പരമപ്രധാനമായി നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള സഹകരണം മുഴുവൻ മനുഷ്യരുടെയും, ഇത് ആരുമില്ലാത്തവരെ പോലെയല്ല ഈ ആളുകളൊക്കെ തന്നെ ഇവിടെ സംസ്കരിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇവിടെ കൂടിയിരുന്ന ആളുകൾ അവരുടെ എല്ലാവരുടെയും തന്നെ പ്രിയപ്പെട്ടവരാണ് ഇത്തരത്തിൽ യാത്രയായിരിക്കുന്നത് എന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഈ മനുഷ്യരെല്ലാവരെയും തന്നെ ഏറ്റവും ആദരവോടും ബഹുമാനത്തോടു കൂടി തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ പരിശോധനയുടെ കാര്യവും അത് ഇന്ന് പ്രധാനമായും സൂചിപ്പാറ മേഖലയിലാണ് പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഏറ്റവും ശ്രമകരമായിട്ടുള്ള ഒരു നടപടിയായിരുന്നു സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള ഒരു നടപടി. അത് ആ കൃത്യമായ രീതിയിൽ തന്നെ അവിടെ പരിശോധനകൾ നടത്തി. പക്ഷേ ഇന്ന് ആ ഭാഗത്ത് നിന്ന് ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് മറ്റ് ഭാഗങ്ങളിൽ നടത്തിയിട്ടുള്ള തെരച്ചിലിൽ 2 മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ സംസ്കാരം നാളെയായിരിക്കും നടക്കുക. ഒപ്പം നാളെയും ഈ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത തന്നെയാണ്, അല്ലെങ്കിൽ അതിനുള്ള തീരുമാനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് 15 അടിയോളം വരുന്ന ഉയരത്തിലാണ് മണ്ണ് മൂടിയിരിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു പ്രതിസന്ധിയായി തന്നെ നിലനിൽക്കുന്നത്. ഇന്നത്തെ പരിശോധനയിൽ ഈ കല്ല് മാറ്റിയുള്ള, പാറ മാറ്റിയുള്ള പരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾ നടത്തുന്നുണ്ട്. വളരെ സൂക്ഷ്മമായിട്ടുള്ള പരിശോധനകളാണ് നടന്നിട്ടുള്ളത്. ഒപ്പം തന്നെ ഇനിയിപ്പോൾ ഈ കണ്ടെത്താൻ കഴിയാത്ത അല്ലെങ്കിൽ മിസ്സിംഗ് എന്ന നിലയിൽ കണക്കാക്കുന്ന ആളുകളെ കൃത്യമായ രീതിയിൽ നോട്ട് ചെയ്യുക, അതനുസരിച്ച് അവരുടെ ബന്ധുക്കൾ എന്നുള്ള വിവരങ്ങൾ തേടി അത് ഏത് നിലയിലാണ്, അവിടെ എവിടെയാണ് പരിശോധിക്കേണ്ടതെന്ന് കൃത്യമായ സ്ഥലം സ്പോട്ട് ചെയ്ത് അവിടെ പരിശോധിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ആ നിലയ്ക്കുള്ള പരിശോധനകൾ ഇന്ന് നടന്നിട്ടുണ്ട്. നാളെയും ഇത് അനുസരിച്ചുള്ള നടപടികൾ, തെരച്ചിൽ നടപടികൾ ഉണ്ടാകും. ഇന്ന് സൂചിപ്പാറ കേന്ദ്രീകരിച്ച് ഏറ്റവും ശ്രമകരമായിട്ടുള്ള ഒരു നടപടിയായിരുന്നു അവിടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും സൈന്യം ഉൾപ്പെടെയുള്ള ആളുകൾ ഈ തെരച്ചിലിൽ പങ്കാളികളാകുന്നുണ്ട്. ഇനി മൊത്തം, അതായത് സൈന്യത്തിന്റെ ആ ഒരു സേവനം ഒരുപക്ഷെ ഇനി തുടർന്നുള്ള ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ടുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. എന്തായാലും ഈ 8 ദിവസവും തുടർന്നുകൊണ്ടിരുന്ന അതേ ജാഗ്രതയോടുകൂടി തന്നെ അടുത്ത ദിവസവും തെരച്ചിൽ നടപടികൾ ആരംഭിക്കും. എന്തായാലും ഇന്ന് 22 ശരീരഭാഗങ്ങളാണ് ഇന്ന് ഇവിടെ അടക്കം ചെയ്തിരിക്കുന്നത്. ഇന്നലെയും അതിന് സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. 22 ശരീരഭാഗങ്ങളും ഒപ്പം തന്നെ 2 മൃതദേഹങ്ങളും ഇന്ന് സംസ്കരിച്ചിട്ടുണ്ട്. ഇന്ന് 2 മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
എബി, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്, മാധ്യമങ്ങളോട് ബ്രീഫ് ചെയ്യുന്നതിനിടെ മുഖ്യമന്ത്രി പറഞ്ഞത്, അതായത് ഈ സംസ്കാരത്തിനായി കൂടുതൽ സ്ഥലം ഏറ്റെടുക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് കളക്ടർക്ക് നിർദ്ദേശം നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എത്ര മൃതദേഹങ്ങൾ കൂടിയാണ് ഇനി സംസ്കരിക്കാൻ ബാക്കിയുള്ളത്? മാത്രമല്ല, ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, സംസ്കാരത്തിനുള്ള ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് എബി നിരീക്ഷിച്ചത്?
സംസ്കാരത്തിന് ഭൂമി ആദ്യം 65 സെന്റ് സ്ഥലമാണ് ഹാരിസിൽ നിന്നും ഏറ്റെടുത്തത്. അതിനുശേഷം ഈ 25 സെന്റ് സ്ഥലം കൂടി സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ ഈ സംസ്കാര ചടങ്ങുകൾ നടത്തിയിരിക്കുന്നത്. അത് ഒരു ശ്മശാനം എന്ന നിലയിൽ തന്നെ അത് സംരക്ഷിക്കുമെന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇതിന് ചുറ്റും മതിലുകൾ കെട്ടി സംരക്ഷിക്കുക, അതിനെ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി തന്നെ ആ നിലപാട് മന്ത്രി രാജനും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ ജില്ലാ പഞ്ചായത്തിനും ഒപ്പം തന്നെ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടികൾ നാളെ തന്നെ ആരംഭിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ നിലയ്ക്ക് സ്ഥലം ഏറ്റെടുപ്പും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെല്ലാം തന്നെ അതിന് പ്രത്യേകമായി മറ്റേതെങ്കിലും തരത്തിലുള്ള നൂലാമാലകൾ ഉണ്ടാവാത്ത നിലയിൽ തന്നെ അതിന് ഏറ്റവും വേഗതയിൽ തന്നെ അത് നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ തീരുമാനം. അതനുസരിച്ചുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഏതാണ്ട് 140ഓളം വരുന്ന ആളുകളെയാണ് കണ്ടെത്താനായിട്ടുള്ളത്. 180 ആയിരുന്നു, അത് 140 കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. ആ നിലയ്ക്ക് വരും ദിവസം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നാളെ ഇതിനനുസരിച്ചുള്ള ഒരു തെരച്ചിൽ സംവിധാനമാണ് ആ നിലയിൽ കാണുക. കാരണം ഈ മിസ്സിംഗ് ആയിട്ടുള്ള ആളുകൾ അത് കൃത്യമായ രീതിയിൽ ലിസ്റ്റ് സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റ് അനുസരിച്ച് ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവർ പറയുന്ന കാര്യങ്ങൾ അതുകൂടി വിലക്കെടുത്തുകൊണ്ട്, മുഖവിലക്കെടുത്തുകൊണ്ട് അതിനുള്ള സാധ്യത എവിടെയൊക്കെയാണ് അവരെ കണ്ടെത്താൻ സാധ്യത എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ പരിശോധനയിൽ അത് ആ നിലയ്ക്കായിരിക്കും പരിശോധന മുന്നോട്ട് പോവുക. നാളെ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ഉണ്ടാവും. ഇന്ന് ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള പരിശോധനകൾ തന്നെയാണ് നടത്തിയിരുന്നത്. പാറ ഇളക്കിയുള്ള പരിശോധന, ഒപ്പം തന്നെ സൂചിപ്പാറ മേഖലയിൽ അവിടെ മനുഷ്യന് സാധ്യമാകുന്ന എല്ലാ തരത്തിലുള്ള നടപടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഈ തെരച്ചിൽ സംഘത്തിന്റെ ഭാഗത്തുനിന്നൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ സൂക്ഷ്മമായിട്ടുള്ള പരിശോധന ഇന്ന് നടത്തിയിരുന്നു. ഇന്ന് 2 മൃതദേഹം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. നാളെയും സമാനമായ രീതിയിലുള്ള തെരച്ചിൽ നടപടികൾ തന്നെയാണ് നടക്കാനിരിക്കുന്നത്.
മറ്റൊരു കാര്യം എബി, അതായത് ഈ ദുരിതബാധിതരെ സ്കൂളുകളിലെ ക്യാമ്പിൽ നിന്ന് മറ്റ് സ്ഥലം കണ്ടെത്തി മാറ്റുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ദുരന്ത മേഖലയിലെ അപകടകരമായ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാനുള്ള നടപടികളും ആരംഭിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഈ ദുരിതബാധിതരെ സ്കൂളുകളിലെ ക്യാമ്പിൽ നിന്നും മറ്റ് സ്ഥലം കണ്ടെത്തി മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, ഇതിനെക്കുറിച്ച് അവിടെയുള്ള പ്രാദേശിക ജനങ്ങളുടെ അഭിപ്രായം എന്താണ്? കാരണം അവരെല്ലാം ഇപ്പോൾ ഒരുമിച്ച് ഒരു ക്യാമ്പിൽ തന്നെ പാർക്കുന്നു. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വരുന്നു. പ്രാദേശിക ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഇവരുടെ ഒരു മാനസികാവസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവരെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഇടത്ത് തന്നെ ഇരുത്തുക, അവർക്ക് ഏറ്റവും കംഫർട്ടബിളായി അവരെ കൊണ്ടു നടക്കുക അല്ലെങ്കിൽ അവരെ കൊണ്ടുപോവുക തുടങ്ങിയിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയുണ്ട്. മാനസികമായും ഇവർ ഏറ്റവും ഈ ഒരു വലിയ ദുരിതത്തെ നേരിട്ട് അതിനെ അതിജീവിച്ച് വന്ന ആളുകളാണ്. അതിന് ശാരീരികമായിട്ടുള്ള ഒരു വേദനയേക്കാൾ അപ്പുറത്തേക്ക് മാനസികമായിട്ടുള്ള ഒരുപാട് സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഈ സ്കൂളുകളിൽ പഠനം അത് തുടരേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ആ സ്കൂളുകളിൽ പഠനം അത് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാത്ത നിലയിൽ പഠനം പുനരാരംഭിക്കുമെന്നുള്ളൊരു വാഗ്ദാനം അല്ലെങ്കിൽ ആ ഒരു നിലപാട് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള നടപടികളുടെ ഭാഗമായിട്ടായിരിക്കണം ഇത്തരത്തിൽ ഈ കുട്ടികളെ അല്ലെങ്കിൽ ഈ ക്യാമ്പുകളിൽ നിന്നും അവരെ മറ്റൊരു സുരക്ഷിതമായിട്ടുള്ള മേഖലയിലേക്ക് മാറ്റി പാർപ്പിക്കുക എന്നുള്ളൊരു നിലയിലേക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം, അവർ കടന്നു പോകുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് അതിഭീകരം. നമുക്ക് ഒരു പക്ഷേ നമുക്കൊന്നും അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത നിലയിലുള്ള ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. ഇത്തരത്തിൽ അതിനനുസരിച്ചുള്ള കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളെയൊക്കെ ആണെങ്കിലും അത് ഒരിക്കലും അവരെ വേർപെടുത്തിക്കൊണ്ട് പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയല്ല, മറിച്ച് അവരെ കൂടുതൽ കംഫർട്ടബിൾ ആക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് മറ്റു തരത്തിലുള്ള ഒരു തരത്തിലുള്ള കോൺട്രവേഴ്സിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ആ നടപടിക്രമങ്ങൾ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ നടപടിക്രമങ്ങളും അത് ഏറ്റവും ശ്ലാഘനീയമായ നടപടിക്രമങ്ങളായിട്ട് തന്നെ നമുക്കതിനെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ നിലയ്ക്കുള്ളൊരു ഒത്തൊരുമ മുഴുവൻ ഈ ഒരു പരിപാടിയുമായി അല്ലെങ്കിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനെ ആ നിലയ്ക്ക് തന്നെ നമുക്ക് കാണാം. എന്തായാലും ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ അതൊരിക്കലും ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ ഈ ഒരു വലിയ ദുരന്തത്തെ അതിജീവിച്ച് വന്നവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയല്ല, മറിച്ച് അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എന്തായാലും അവർക്ക് ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ട ഒരു സൗകര്യത്തിലേക്ക് അവരെ മാറ്റുക എന്നുള്ളൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം അത്തരത്തിലുള്ള നടപടികൾ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുന്നത്. ആ നിലയ്ക്ക് ഒരു തരത്തിലുള്ള വിരുദ്ധ അഭിപ്രായങ്ങളും നിലവിൽ ഉയർന്നു വന്നിട്ടില്ല.
എബി, മറ്റൊരു കാര്യം, അതായത് ഈ ക്യാമ്പിൽ താമസിക്കുന്നവർക്കുള്ള ഭക്ഷണത്തിലെ ഗുണനിലവാരം അത് ഉറപ്പുവരുത്തുമെന്നും പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റൊരു കാര്യം, ഈ തെരച്ചിൽ നടത്തുന്നവർക്കും രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്നവർക്കുമുള്ള അവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം. ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന ആളുകൾക്ക് ഏത് രീതിയിലുള്ള ഭക്ഷണമാണ് നൽകുന്നത് എബി?
ആ തരത്തിലൊരു തരത്തിലുള്ള വിമർശനങ്ങളോ ആരോപണങ്ങളോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള പരാതികളോ ഒന്നും തന്നെ നിലവിൽ ഉയർന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. എല്ലാവരെയും ഇവർ വന്നിരിക്കുന്ന ആ സാഹചര്യങ്ങളെ കൃത്യമായ രീതിയിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ അവർ ആ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുന്നു എന്നുള്ളതാണ്. ക്യാമ്പുകളിലെ വാർത്തകൾ അല്ലെങ്കിൽ അവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് റിയാസ് KMR തയ്യാറാക്കിയ റിപ്പോർട്ട് തന്നെ പരിശോധിച്ച് നമുക്ക് മനസ്സിലാകുന്നതാണ്. കുട്ടികളെയൊക്കെ എത്രമാത്രം കാര്യമായിട്ടാണ് അവരെ ആ നിലയിൽ കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെയൊക്കെ ഒരു മാനസികമായി തന്നെ അവരെ ഉയർത്തിക്കൊണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് ഒരു സാധാരണ നിലയിലേക്ക് അവരെ ആക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, അശ്രാന്തമായിട്ടുള്ള പരിശ്രമങ്ങളാണ് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഇതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ള വോളണ്ടിയേഴ്സിന്റെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ ഉണ്ടാകുന്നത്. ഒരു തരത്തിലും ഇവരെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ ഇവർ ഏതെങ്കിലും തരത്തിൽ ദുരിതം അനുഭവിക്കുക എന്നുള്ളത് ആ ഒരു ലക്ഷ്യമായിട്ടല്ല, മറിച്ച് ഈ ദുരിതം അനുഭവിച്ച് അല്ലെങ്കിൽ ഈ ഒരു വലിയ ദുരിതത്തെ അതിജീവിച്ച് വന്നവരൊക്കെ തന്നെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവരാണ് എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ സംസ്ഥാനത്തിൽ നിന്ന് മാത്രമല്ല സംസ്ഥാനത്തിന് പുറത്തുള്ള വിവിധ മേഖലകളിൽ നിന്ന് പോലും തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ ഇത്തരത്തിൽ സഹായങ്ങളുമായി നിരവധിയായിട്ടുള്ള ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. അത് ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഭക്ഷണം, വസ്ത്രം, അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും എല്ലാ മേഖലയിൽ നിന്നും തന്നെ ഉണ്ടാകുന്നുണ്ട്. ഈ സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ആളുകളുണ്ട്. അവർ ഒരു തരത്തിലും നമ്മൾ അല്പസമയം മുമ്പ് മന്ത്രി പോലും പറഞ്ഞൊരു കാര്യമാണ്, യുവത്വം എന്ന് പറയുന്നത് പലപ്പോഴും യുവത്വം ക്രിയാത്മകമല്ല എന്നുള്ള ഒരു വിമർശനം പല ഘട്ടങ്ങളിലും ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ആ വിമർശനങ്ങളൊക്കെ തന്നെ അടിസ്ഥാനരഹിതമാണ് എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ്. കാരണം ആ നിലയ്ക്ക് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. വിവിധങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിരവധിയായിട്ടുള്ള പ്രവർത്തന മേഖലയിൽ ഉള്ള ആളുകളാണ് ഇത്തരത്തിലൊരു വലിയ ദുരന്ത മേഖലയിൽ അതിൻ്റെ ഏറ്റവും പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ആ നിലയ്ക്കുള്ളൊരു ഒത്തൊരുമ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ നമ്മുടെ നാട് എന്നുള്ളത് എത്രമാത്രം മഹത്തരമായിട്ടുള്ള ഒരു രീതിയിലൂടെ കടന്നു പോകുന്ന ഒരു സംവിധാനമാണ് എന്ന് നമുക്ക് ഏറ്റവും ആത്മാഭിമാനത്തോടു കൂടി തന്നെ പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം. അത് നമുക്ക് ഈ ദുരന്തത്തെ തുടർന്നുണ്ടായിട്ടുള്ള ഒരു അതിൻ്റെ രക്ഷാപ്രവർത്തനം, അതിൻ്റെ പുനരധിവാസ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിലുള്ള വിമർശനങ്ങൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങൾക്കോ അടിസ്ഥാനമില്ലാത്ത നിലയിൽ തന്നെ അല്ലെങ്കിൽ അതിന് ഇടവരുത്താത്ത നിലയിൽ തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സന്നദ്ധ പ്രവർത്തകർക്കുൾപ്പെടെ ഒപ്പം തന്നെ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്കുൾപ്പെടെ അവർക്ക് നൽകുന്ന അല്ലെങ്കിൽ അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ആ നിലയിൽ നമ്മൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇന്നിപ്പോൾ ഇവിടെ വൈകുന്നേരം 4 മണിയോടുകൂടി ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നു. ഇതിന് തൊട്ട്, അതായത് പുലർച്ചെ 2:30-3 മണി സമയം വരെ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് വീണ്ടും ഈ സംസ്കാര ചടങ്ങുകളിലേക്ക് അതിന്റെ ഒരുക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള നടപടിക്രമങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടും വന്നത് എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള മടുപ്പും അവരാരും തന്നെ പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് തന്നെയാണ് നമുക്ക് ആയിട്ടുള്ളത്. ആ നിലയ്ക്ക് ഒരു തരത്തിലും ഒരു തരത്തിലുള്ള അസ്വാരസ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ഒരു കോൺട്രവേഴ്സിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആ നിലയ്ക്ക് ശക്തമായിട്ടുള്ള ഒരു ഒത്തൊരുമ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ തരത്തിലും ഈ ദുരന്തത്തെ അതിജീവിച്ച ഈ നാടിനെ പുനഃസൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ഉത്തമമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തത്തിലേക്ക് തന്നെയാണ് നമ്മളെല്ലാവരും നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത്.
എബി, മറ്റൊരു കാര്യം, അതായത് പ്രദേശത്ത് ഗുരുതര കേടുപാടുകൾ സംഭവിച്ച കെട്ടിടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി നിരീക്ഷിക്കുകയുണ്ടായി. ഉടമയുടെ സമ്മതമില്ലാത്ത ഇത്തരം കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ പറ്റുമോ എന്ന് പരിശോധിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടികൾ, അത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എബി?
അതിന്റെ പ്രഖ്യാപനം എന്ന് വന്നിട്ടേ ഉള്ളൂ. ഒപ്പം തന്നെ ഈ കെട്ടിടങ്ങളിലൊക്കെ തന്നെ കണക്കെടുപ്പും കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ കെട്ടിടങ്ങളാണ് അത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ ഈ അപകടമുണ്ടായ സമയത്ത് തന്നെ നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് ആ പ്രദേശം മുഴുവൻ വാനിഷായി പോകുന്ന ഒരു നിലയിൽ തന്നെയായിരുന്നു ഈ അപകടം ഉണ്ടായത്. അതിനുശേഷം ഓരോ സ്ഥലങ്ങളിലും നമ്മൾ ചെന്ന് കാണുമ്പോൾ പോലും നമുക്കതിൻ്റെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വീടുകൾ പൂർണ്ണമായും നശിച്ച വീടുകളുണ്ട്, ഭാഗികമായി തകർക്കപ്പെട്ട വീടുകളുണ്ട്. അങ്ങനെ ഈ ഭാഗികമായി തകർക്കപ്പെട്ട വീടുകൾ എന്തായെന്ന് പറഞ്ഞാലും അതൊരു അപകടാവസ്ഥയിൽ തന്നെ തുടരുന്ന സാഹചര്യമാണ്. അത്തരത്തിൽ നിരവധിയായിട്ടുള്ള കെട്ടിടങ്ങൾ ഈ പ്രദേശങ്ങളിലുണ്ട് എന്നുള്ളതാണ്. ആ കെട്ടിടങ്ങളെല്ലാം കണക്ക് കൃത്യമായ രീതിയിൽ ഈ റവന്യൂ വകുപ്പ് ഉൾപ്പെടെ അത് എടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകുന്നു. അതിൻ്റെ ഒരു സൂചനയാണ് മുഖ്യമന്ത്രി ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ആ നടപടിക്രമങ്ങൾ അത് ഒരിക്കലും ആ കെട്ടിടങ്ങൾ അപകടം, ഇനിയൊരു അപകടം അതിനെ ആ നിലയ്ക്ക് അതുമായി ബന്ധപ്പെട്ടുണ്ടാവാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ഇതിൽ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. അത്തരത്തിലുള്ള നടപടികളുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പുകളുടെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
എബി.